ഇതുവരെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിലും പതറാതെ, ഒരു ആരോപണങ്ങളുടെയും ഒരു ചീത്ത പറച്ചിലിൻ്റെയും ഒരു കുറ്റപ്പെടുത്തലിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും മുന്നിൽ തളരാതെ അതിലൊന്നും ഇന്നവരെ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിലും പതറാതെ, ആരോപണങ്ങളുടെയും ഒരു ചീത്ത പറച്ചിലിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും ഒറ്റപ്പെടുത്തലിന്റെയും തളരാതെ അതിലൊന്നും ഇന്നവരെ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ഇന്നവരെ ഒരു ആരോപണങ്ങൾക്കും ഞങ്ങൾ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ഇന്നവരെ ആരോപണങ്ങൾക്കോ ഞങ്ങൾ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
അത് ഞങ്ങൾ അജണ്ടയിൽ പെട്ടതല്ല.
അത് ഞങ്ങളുടെ അജണ്ടയിൽ പെട്ടതല്ല.
അതങ്ങനെ പറയുന്നവർക്ക് പറയാം, അവർക്കും നമ്മൾ സേവനം ചെയ്യും, കൂടെ നിൽക്കുന്നവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും.
പറയുന്നവർക്ക് പറയാം, അവർക്കും നമ്മൾ സേവനം ചെയ്യും, കൂടെ നിൽക്കുന്നവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും.
ഞങ്ങൾ ഞങ്ങളെൻ്റെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ് കൂട്ടുകാർ ഒരു ഉദ്ഘാടനത്തിന് പോയ സമയത്തൊരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പൊരുത്തപ്പെടണം, ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളെ മജ്‌ലിസിനെ കുറ്റം പറഞ്ഞ ആളാണ്.
ഞങ്ങൾ ഞങ്ങളെന്റെ വളണ്ടിയേഴ്സ് ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ പൊരുത്തപ്പെടണം, ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളെ മജ്‌ലിസിനെ കുറ്റം പറഞ്ഞ ആളാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സുഖമില്ലാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആ മെഡിക്കൽ കോളേജിലെ ഏറ്റവും തിരക്ക് പിടിച്ച വാർഡിലേക്കാണ് നമ്മുടെ വീൽ ചെയർ പോയത്.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സുഖമില്ലാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് പ്രിയപ്പെട്ട ഭാര്യ ആ മെഡിക്കൽ കോളേജിലെ ഏറ്റവും തിരക്ക് പിടിച്ച വാർഡിലേക്കാണ് നമ്മുടെ വീൽ ചെയർ പോയത്.
ഒരു വീൽ ചെയറിൽ ഒരാൾ ഇരുന്ന് അല്ലെങ്കിൽ ബാത്റൂമിലേക്കോ റൂമിലേക്കോ രോഗി ഡോക്ടറുടെ അടുത്തേക്കോ പോയാൽ ആ വീൽ ചെയർ ആ രോഗി വരുന്നത് വരെ അടുത്ത രോഗി കാത്തിരിക്കുകയാണ്.
വീൽ ചെയറിൽ ഒരാളിരുന്ന് ബാത്റൂമിലേക്കോ റൂമിലേക്കോ ഡോക്ടറുടെ അടുത്തേക്കോ പോയാൽ വീൽ ചെയർ ആ രോഗി വരുന്നത് വരെ അടുത്ത രോഗി കാത്തിക്കാണ്.
പോയി നോക്കണം മെഡിക്കൽ കോളേജിലെ അവസ്ഥകൾ.
പോയി നോക്കണം കോളേജിലെ അവസ്ഥകൾ.
അടുത്ത വീൽ ചെയറിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
അടുത്ത വീൽ ചെയറിന് വേണ്ടി ഇങ്ങനെ കാത്തിക്കാണ്.
നമ്മൾ കാത്തിരിക്കും പോലെ വെള്ളത്തിന് കാത്തിരിക്കും പോലെ വീൽ ചെയർ വന്നാൽ പോലും നീക്കാതെ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ഭാര്യയ്ക്ക് ഒരു വീൽ ചെയർ കിട്ടി.
നമ്മൾ കാത്തിരിക്കും പോലെ, വെള്ളത്തിന് കാത്തിരിക്കും പോലെ വീൽ ചെയർ വന്നാൽ നീക്കാതെ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഭാര്യയ്ക്ക് ഒരു വീൽ ചെയർ കിട്ടി.
നോക്കിയപ്പോൾ അതിൻ്റെ പിന്നിൽ Arivinnilave എന്നുള്ള പേര് കണ്ട് എനിക്കത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി.
നോക്കിയപ്പോൾ Arivinnilave പേര് കണ്ട് എനിക്കത് കണ്ടപ്പോൾ മനസ്സിൽ കുറ്റബോധം പൊരുത്തപ്പെടണം, ആരോടും വെറുപ്പില്ല, ആരോടും വെറുപ്പില്ല, എല്ലാവരോടും.
പൊരുത്തപ്പെടണം, ആരോടും വെറുപ്പില്ല, ആരോടും വെറുപ്പില്ല, എല്ലാവരോടും സ്നേഹം. അങ്ങനെയാണ് നമ്മുടെ മനസ്സ് വേണ്ടത്.
അങ്ങനെയാണ് നമ്മുടെ മനസ്സ് വേണ്ടത്.
നമ്മളെ നമ്മളെ ഉസ്താദുമാർ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
നമ്മളെ നമ്മളെ ഉസ്താദുമാർ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുക, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നമ്മളാലാകുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക.
എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുക, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നമ്മളാകുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക.
ഒരാളോടും പുറത്ത് വേറെ രൂപം ഉള്ളിൽ വേറെ രൂപം അത് പാടില്ല.
ഒരാളോടും പുറത്ത് വേറെ രൂപം, ഉള്ളിൽ വേറെ രൂപം, അത് പാടില്ല.
മനസ്സിൻ്റെ ഉള്ളിൽ വൈരാഗ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത്.
മനസ്സിന്റെ വൈരാഗ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ആയിരത്തി അഞ്ഞൂറാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും തരാനുള്ള, ഞാനടക്കം നമുക്കെല്ലാവർക്കും തരാനുള്ള ഒരൊറ്റ സന്ദേശം ശ്രദ്ധയോടെ കേട്ടിരുന്നോളെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും തരാനുള്ള, ഞാനടക്കം നമുക്കെല്ലാവർക്കും തരാനുള്ള ഒരൊറ്റ സന്ദേശം ശ്രദ്ധയോടെ കേട്ടിരുന്നോളെ.
മരണം വരെ ഒരാളെ ചീത്ത പറയാൻ പോകരുത്.
മരണം വരെ ഒരാളെ പറയാൻ പോകരുത്.
മരണം വരെ ഒരാളെയും കുറ്റം പറയാൻ പോകരുത്.
ഒരാളെയും കുറ്റം പറയാൻ പോകരുത്.
എൻ്റെ മയ്യത്ത് അകത്തെ പള്ളിയിൽ ഇങ്ങനെ വെച്ചിട്ട് സഫ്വാൻ സഖാഫി മരണപ്പെട്ടു,
എന്റെ മയ്യത്ത് അകത്തെ പള്ളിയിൽ ഇങ്ങനെ വെച്ചിട്ട് സഫ്വാൻ സഖാഫി മരണപ്പെട്ടു,
വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങൾക്ക് വല്ലതും ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടൂല എന്ന് ഒരു ഉമ്മ പെറ്റ ആൺകുട്ടി പോലും ആ മയ്യത്ത് നിസ്കരിക്കാമെന്ന കൂട്ടത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കരുത്, പറയരുത്.
പ്രവൃത്തിയിലോ നിങ്ങൾക്ക് വല്ലതും ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ പറയുമ്പോ ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് ആൺകുട്ടി പോലും ആ മയ്യത്ത് നിസ്കരിക്കാൻ നമ്മളെക്കുറിച്ച് ചിന്തിക്കരുത്, പറയരുത്.
അങ്ങനെ മരിക്കണം നമുക്ക്.
അങ്ങനെ മരിക്കണം.
പിണക്കങ്ങൾ സ്വാഭാവികമാണ്, മാറ്റണം.
സ്വാഭാവികമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കയ്യിലൂടെ ഇനിയൊരു പുതിയ ജീവിതം.
പുതിയ ജീവിതം, മുതൽ
നാളത്തെ സുബഹി മുതൽ നാളത്തെ സുബഹി മുതൽ ഖളാഇല്ലാത്ത ജീവിതം പറ്റുമോ നമുക്ക്?
ഇല്ലാത്ത ജീവിതം പറ്റണം, പറ്റിയിരിക്കണം.
പറ്റണം, പറ്റിയിരിക്കണം. ഖളാഇല്ലാത്തൊരു ജീവിതം, ആർക്കും ഭാരയുണ്ടാവരുത്.
ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവരുത്.
പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്.
കുടുംബത്തിൽ മുതലാളിമാർ, പാർട്ട്ണർമാർ, ജോലിക്കാർ, കൂട്ടുകാർ, കൂടെ ജോലി ചെയ്യുന്ന പഠിക്കുന്നവർ സ്വാഭാവികമാണ്.
കുടുംബത്തിൽ പാർട്ട്ണർമാർ, ജോലിക്കാർ, കൂടെ ജോലി ചെയ്യുന്ന പഠിക്കുന്നവർ സ്വാഭാവികമാണ്.
അതിനൊക്കെ ഒരു മാറ്റം വരണം.
മാറ്റം വരും.
നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിച്ച് ഏത് വിഷയം കേട്ടാലും അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിച്ച് ഏത് വിഷയം കേട്ടാലും അതിന്റെ സത്യാവസ്ഥ
സത്യാവസ്ഥ പഠിക്കണം, പഠിച്ചിട്ടേ പ്രതികരിക്കാവൂ.
പഠിക്കണം, പഠിച്ചിട്ടേ പ്രതികരിക്കാവൂ.
ഏത് വിഷയമാണെങ്കിലും ആരെക്കുറിച്ചിട്ട്, ഏത് നിങ്ങളെ കൂട്ടുകാരനെ കുറിച്ചിട്ടാവട്ടെ, നിങ്ങളെ കുറിച്ചിട്ടാവട്ടെ, അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഒന്നിലും നമ്മൾ ഇടപെടരുത്.
ഏത് വിഷയമാണെങ്കിലും ആരെക്കുറിച്ചിട്ട്, ഏത് നിങ്ങളെ കൂട്ടുകാരനെ കുറിച്ചിട്ടാവട്ടെ, നിങ്ങളെ കുറിച്ചിട്ടാവട്ടെ, സത്യാവസ്ഥ ഒന്നിലും ഇടപെടരുത്.
നല്ലവരായി ജീവിക്കുക.
ജീവിക്കുക.
ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും നമ്മൾ തണലാവുക.
ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും തണലാവുക.
അൽഹംദുലില്ലാ.